ഹലോ നമസ്കാരം, ALG gardening ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെ വിത്തുകളാണ് പാകി മുളപ്പിക്കേണ്ടത് എന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിൽ നന്നായി വളരുന്ന ഒരു വിളയാണ് ചീര. ഇവിടെ എൻ്റെ അടുത്ത് പച്ചച്ചീര, ചുവന്ന ചീര, സുന്ദരി ചീര, പാൽ ചീര, മയിൽപ്പീലി ചീര, റെഡ് റോസ് ചീര, ഇത്രയും ചീരകളാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ ഒരു 24x12 size വരുന്നൊരു ഗ്രോ ബാഗിൻ്റെ അകത്താണ് ഞാനിതൊക്കെ നട്ടിരിക്കുന്നത്. മിക്സ്ഡ് ആക്കിയാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഓരോ ഗ്രോ ബാഗിൽ ഓരോ വെറൈറ്റി ആയിട്ട് അങ്ങനെ സെപ്പറേറ്റും നട്ടിട്ടുണ്ട്. ഒരിടയ്ക്ക് ഭയങ്കര എലിശല്യമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഫെൻസ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഈ ഒരു സീസണിൽ നല്ല അടിപൊളിയായിട്ട് വളരുന്നൊരു പച്ചക്കറിയാണ് ചീര. അപ്പം അതുകൊണ്ട് എല്ലാവരും ചീര വളർത്തണേ. പിന്നെ ഈ ഒരു മാസം നമുക്ക് വെണ്ടയ്ക്ക നട്ട് വളർത്താം കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ ഈ ഒരു വെള്ള വെണ്ടയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, റെഡ് വെണ്ടയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വെണ്ടയ്ക്കയുടെ വിത്തുകൾ പാകുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ മാസം നല്ല അടിപൊളിയായിട്ട് കുക്കുംബർ വളർത്താം കേട്ടോ. ഞാൻ ദേ കുക്കുംബർ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പൊ എൻ്റെ പൂച്ചക്കുട്ടന്മാരെ എല്ലാ ഗ്രോ ബാഗിലും കയറി മൂത്രമൊഴിച്ച് എല്ലാം ഉണങ്ങിപ്പോയിട്ടോ. മൂന്നാല് ടൈപ്പ് കുക്കുംബറിന്റെ വെറൈറ്റി, അർമേനിയൻ കുക്കുംബർ, വെള്ളരി, പടവലങ്ങ, ഇത്രയും നശിഞ്ഞു പോയിട്ടോ. ഇത്രയും കണി വെള്ളരിയൊക്കെ ഉണ്ടായതാണ് കേട്ടോ. കുക്കുംബറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നശിഞ്ഞു പോയി. മുറ്റത്തൊക്കെ ടൈലിട്ടിരിക്കുന്നതുകൊണ്ട് മണ്ണില്ലല്ലോ, അതുകൊണ്ടാണ് ഇവന്മാർ ഗ്രോ ബാഗിൽ കയറി കാര്യം സാധിക്കുന്നത്. പിന്നെ ഒരു ചെടി മാത്രം മുകളിലെ ഗാർഡനിൽ ഇതുപോലെ നെറ്റിൽ കൂടി പടർത്തിയിട്ടുണ്ടായിരുന്നു. അത് ദേ ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. മാർക്കറ്റ് മോർ കുക്കുംബർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. പിന്നെ ഏപ്രിൽ മാസം നന്നായി വളരുന്ന ഒരു വിളയാണ് പയർ. പല പല ടൈപ്പിലുള്ള പയറിന്റെ വിത്തുകളൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ വാങ്ങിച്ചു നടുക. കുക്കുംബറൊക്കെ നശിഞ്ഞു പോയ ആ സ്ഥലമില്ലേ, അവിടെ തന്നെ ഞാൻ ഈ പയറിന്റെ തൈകൾ നട്ടിരിക്കുവാണ് കേട്ടോ. 2-3 ദിവസമായിട്ടുള്ളൂ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്. 5 വെറൈറ്റി പയറുണ്ട് കേട്ടോ. ഇങ്ങനെ ഫെൻസ് വെച്ചതുകൊണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ കയറില്ല എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാ ദിവസവും നമ്മുടെ കിച്ചണിൽ വേണ്ട ഒരു ഐറ്റം ആണല്ലേ പച്ചമുളക്. അപ്പൊ പച്ചമുളക് നമുക്ക് ഈ ഒരു മാസം വളർത്താവുന്നതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് പച്ചമുളകിന്റെ ചെടികളുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ വേറെ നടുന്നില്ല. ഈ 3 ചെടികൾ മാത്രമല്ല, അപ്പുറത്തെ സൈഡിൽ വേറെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഇതുപോലെ കാന്താരി ചെടികളും ഉണ്ട്. കുറച്ച് പച്ചമുളകിന്റെയും കുറച്ച് കാന്താരി മുളകിന്റെയും ചെടികളുള്ളത് കൊണ്ട് മുളകിന്റെ വേറെ വിത്തുകളൊന്നും ഈ മാസം ഞാൻ നടുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ മാസം പാകി മുളപ്പിക്കാവുന്നതാണ് തക്കാളിയുടെ വിത്തുകൾ. പല പല കളറിലും സൈസിലും ഷേപ്പിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് തക്കാളിയുടെ. അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് വളർത്താവുന്നതാണ്. പിന്നെ നമുക്ക് ഈ മാസം വളർത്താവുന്നത് വഴുതനങ്ങയാണ് കേട്ടോ. തക്കാളിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് വഴുതനങ്ങ പല സൈസിലും ഷേപ്പിലും കളറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കിട്ടാവുന്ന വിത്തുകളൊക്കെ നിങ്ങൾ പാകി മുളപ്പിക്കുക. ഈ വലിയ 2 ചെടി നിൽക്കുന്നില്ലേ, അത് രണ്ടും തായ് റിബ്ഡ് ബ്രിഞ്ചോളിന്റെ വെറൈറ്റീസ് ആണ്. ബാക്കി കുഞ്ഞിതൊക്കെ പല പല വെറൈറ്റീസ് ഞാൻ നട്ടതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ ഈ മാസം വഴുതനങ്ങയുടെ വിത്തുകൾ പാകുന്നില്ല.
പിന്നെ നമുക്ക് പീച്ചിങ്ങ, പാവയ്ക്ക, പടവലങ്ങ, കുമ്പളങ്ങ, മത്തങ്ങ, ചുരക്ക ഇതെല്ലാം വളർത്താവുന്നതാണ് ഈ മാസം. പാവയ്ക്ക, പീച്ചിങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ, ചുരക്ക ഇതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും നടുന്നില്ല. പീച്ചിങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം ദേ ഈ കാണുന്നതിലുണ്ട് കേട്ടോ. പിന്നെ ഈ മാസം ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ ഇതൊക്കെ വളർത്താവുന്നതാണ്. ഇഞ്ചി മഞ്ഞൾ ഒഴിച്ച് ഈ പറഞ്ഞ ഒന്നും ഞാനിവിടെ വളർത്താറില്ല കേട്ടോ. സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്നും വളർത്താത്തത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും വെജിറ്റബിളിൻ്റെ പേര് പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.